ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech-ലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിൽ ഒരു പാർസൽ കുറച്ച് നാളുകളെ വന്ന് കിടക്കുന്നുണ്ട്. അത് അജിത് കുമാർ സാർ, അതായത് കളമശ്ശേരിയിലുള്ള, എറണാകുളം കളമശ്ശേരിയിലുള്ള അജിത് കുമാർ സാറാണ് നമുക്കിത് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇലക്ട്രോണിക്സ് കേരളം പോലെയുള്ള ഒരുപാട് ഇലക്ട്രോണിക്സ് മേഖലയിൽ, ഹോബി ഇലക്ട്രോണിക്സ് മേഖലയിൽ ഒരുപാട് പബ്ലിക്കേഷൻസ് നേരത്തെ ചെയ്ത അതിൻ്റെയൊക്കെ ഒരു എഡിറ്ററാണ് ഇദ്ദേഹം. അപ്പോൾ ഈ അജിത് സാറ് നമുക്ക് ഇലക്ട്രോണിക്സ് മേഖലയിൽ ക്രേസുള്ള ഓഡിയോയിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വേണ്ടിയിട്ട് രണ്ട് പുസ്തകങ്ങൾ ഇറക്കുകയുണ്ടായി. അപ്പോൾ ആ ബുക്സിൻ്റെ ഒക്കെ ഒരു നമുക്ക് പാർസൽ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്നുള്ളത്, ഇതിനകത്ത് എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, നേരിട്ട് അൺബോക്സിംഗ് വീഡിയോയിലേക്ക്. ഇതാണ് ബുക്ക്, കിഡിലൻ, അടിപൊളി. അപ്പോൾ രണ്ട് കിഡിലൻ ഐറ്റംസ് ആണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പേര് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. ഇത് നോക്കി, ആദ്യത്തെ ഒരു ബുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുക്കി പവർ എന്നാണ് എഴുതിയിട്ടുള്ളത്. 100 watts class AB stereo amplifier സ്വന്തമായി നിർമ്മിക്കാം, Ajith kalamassery. അപ്പോൾ ഇതൊരു കിടിലൻ ഐറ്റമാണ്. അതായത് ഓഡിയോ ഇതിൽ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ഹോബിയായിട്ട് നിർമ്മിക്കാൻ പറ്റുന്ന ആംപ്ലിഫയർ എങ്ങനെ നിർമ്മിക്കാം എന്നതിനെ കുറിച്ചുള്ളൊരു ബുക്കാണ്. അപ്പോൾ രണ്ട് ബുക്ക് വന്നിട്ടുണ്ട്. ഇനി ഓക്കെ, അടുത്ത ബുക്കും കൂടി നോക്കാം. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരം പേരിട്ടിരിക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഫസ്റ്റ് ഇടുക്കി പവർ എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു എന്താ പറയുക, ഒരു കൗതുകം തോന്നുന്നതിന് വേണ്ടിയിട്ടുള്ള പേരിട്ടതായിരിക്കാം. എന്തായാലും തൃശ്ശൂർ പൂരം 400 വാട്ട്സ് എന്നാണ് എഴുതിയിട്ടുള്ളത്. ക്ലാസ് ഡി ആംപ്ലിഫയർ ആണ്. അപ്പോൾ അജിത് സാറിൻ്റെ ഒരു ഇതിൻ്റെ make my amp do it yourself, അതായത് നമ്മുടെ DIY ആയിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു ബുക്കാണെന്ന് തോന്നുന്നു ഇത്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് കയറി നോക്കാം. പിന്നെ ഇതിനകത്ത് കുറച്ചൊരു സംഭവം കാണുന്നുണ്ട്, എന്തോ ഇതിനകത്ത് ഉണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, വാവ്. അപ്പോൾ ഇതിനകത്തൊരു അടിപൊളി PCB ഉണ്ട് കേട്ടോ. അടിപൊളി PCB, അതായത് ഈ ആംപ്ലിഫയർ എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതിൻ്റെ PCB ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കമ്പോണൻസ് ഒക്കെ വാങ്ങിച്ചിട്ട് ഇതിൽ ക്രേസ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതെങ്ങനെ ചെയ്യാന്നുള്ളത് വിശദീകരിക്കുന്ന ഒരു ബുക്കും അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ചെയ്യുന്ന PCBയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടിപൊളിയാണ്. അപ്പോൾ ഈ Idukki power class AB 100 watts class AB stereo amplifier എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ, അടിപൊളി ഒരു PCB. Okay, കണ്ടില്ലേ? അപ്പോൾ PCB ഇതിനകത്തും കൊടുത്തിട്ടുണ്ട്, ഈ ആംപ്ലിഫയർ എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു PCB. അപ്പോൾ 52001943 ട്രാൻസിസ്റ്ററാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അടിപൊളി ഒരു പ്രീമിയം, ഒരു എന്താ പറയുക, പ്രീമിയം ആയിട്ടുള്ളൊരു സർക്യൂട്ടാണ് തോന്നുന്നു ഇതിനകത്തുള്ളത്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു ബുക്കും ഇതും കിട്ടിക്കഴിഞ്ഞാൽ തന്നെ സ്വന്തമായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഓഡിയോയിൽ ക്രേസ് ഉള്ളവർക്കൊക്കെ എത്രയും എന്താ പറയുക, വളരെ അധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ബുക്കാണിത്. അപ്പോൾ ഓഡിയോ ഒരുപാട് കാലമായിട്ട് ഓഡിയോ നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട്. ആംപ്ലിഫയർ ബോർഡൊക്കെ മേടിച്ച് ചെയ്യുന്നവർക്ക് സ്വന്തമായിട്ട് ഇനി ഉണ്ടാക്കാം, അതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് ഈ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ ടെസ്റ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള പേജുകളാണ് കേട്ടോ.
പറയാതെ വയ്യ. അപ്പോൾ ഈ ഒരു ആമ്പ് ചെയ്ത് വരുമ്പോൾ ഏകദേശം ഈ ഒരു രൂപത്തിലാണ് കേട്ടോ വരിക. ഇതൊരു 100 വാട്ട്സ് ആംപ്ലിഫയർ ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇതെങ്ങനെയാണെന്നുള്ളത് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് വോളിയാണ്. അതായത് make my amp എന്നുള്ളത് പാർട്ട് 1ഉം ഇത് പാർട്ട് 2 ആയിട്ടാണ്. ക്ലാസ് ഡി ആംപ്ലിഫയർ എന്നുള്ളത് പാർട്ട് 2 ആണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാം. അപ്പോൾ അതിനെന്തൊരു വലിയൊരു thanks പറയണം. കാരണം ഈ ഒരു മേഖലയിൽ ഇപ്പം വളരെ ആരുമില്ല, ബുക്സൊക്കെ ഉണ്ടായി ഇറക്കുന്ന ഒരു ഈ നമ്മുടെ നാട്ടിൽ തന്നെ മലയാളികൾ എന്ന് പറയാനായിട്ട് ആരുമില്ല. എൻ്റെ അറിവിൽ ഇപ്പോൾ അങ്ങനെ ഒരു ബുക്സ് ഞാൻ ഈ അടുത്തിടെ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ളൊരു ഐറ്റമാണ് ഹോബി ആംപ്ലിഫയർ അസംബ്ലിങ് ചെയ്യുന്നവർക്ക്. ചുമ്മാ കമ്പോണൻസ് വെച്ച് അസംബിൾ ചെയ്യുന്നതിനേക്കാളും ഇതിനകത്ത് എന്തിനു അസംബിൾ ചെയ്യുന്നു, ഈ ഓരോ ഇലക്ട്രോണിക്സ് കമ്പോണൻസിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ച ആമുഖം, അങ്ങനെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കി ഇതിനകത്ത് ഫ്രീക്വൻസി റെസ്പോൺസ്, അതിൻ്റെ dB level, അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് നല്ല മലയാളത്തിൽ നല്ല എന്താ പറയുക, നല്ല ഫോണ്ടാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു മലയാളം ഫോണ്ട് വായിക്കാൻ വലിയ രീതിയിൽ, അതായത് ഏജിലുള്ളവർക്ക് പോലും നമുക്കിത് ഈസി ആയിട്ട് വായിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ബുക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ FM radio എന്താണെന്നും ഓരോന്നിനും ഓഡിയോനെ കുറിച്ച് വിശദീകരിക്കുന്ന ഒരു വളരെയധികം വിശദീകരിച്ചിട്ടുള്ള ഒരു ബുക്കാണിത്. ഫ്രീക്വൻസി റേഞ്ചിനെ കുറിച്ചും ഓരോ ഫ്രീക്വൻസി റെസ്പോൺസ്, ഓരോ പ്രായത്തിലുള്ളവർക്കുള്ള ഫ്രീക്വൻസി റെസ്പോൺസിനെ കുറിച്ചും ഒക്കെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ക്രൈസ് ഉള്ളവർക്കൊക്കെ ഇത് വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു എന്താണ് ആംപ്ലിഫയർ എന്താണെന്നോ ആംപ്ലിഫയറിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്നും അതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയെ കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു വലിയൊരു എന്താ പറയുക ഗുണം കിട്ടുന്ന ഒരു ബുക്കാണ് ഇവിടെ ഇത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ശരിക്കും ഞാൻ തന്നെ ഇപ്പോൾ ഇത് നോക്കണം, വായിച്ച് നോക്കണം എന്തൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓരോ സ്റ്റേജ്, ഓരോ സിംഗിൾ റേസ് സപ്ലൈ ആംപ്ലിഫയറിനെ കുറിച്ചും അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ .PCBയിൽ എങ്ങനെ ചെയ്യാവുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ SMD ആംപ്ലിഫയറിനെ കുറിച്ച്, അങ്ങനെ പല പല രീതിയിലുള്ള കണ്ടൻസ് ഉള്ളൊരു സംഭവമാണിത്. എന്തായാലും നമുക്ക് ഈ ഒരു ആംപ്ലിഫയറിൽ ഈ ഒരു PCB layout കണ്ടില്ലേ, ഈ ഒരു PCB layout ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആംപ്ലിഫയറിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. നോക്കിയേ, കമ്പോണൻസിനെ കുറിച്ചൊക്കെ നല്ല അടിപൊളിയായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിന് നോക്ക്, എമിറ്റർ ഏതാണ്, ബേസ് ഏതാണ്, കളക്ടർ ഏതാണെന്നൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് വാങ്ങിച്ചാൽ നമുക്ക് വേറെ ഒന്നും വേണ്ട, ഒരു ആംപ്ലിഫയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിലുള്ള ഈ മേഖലയിലുള്ളവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ബുക്കാണ്. ഓക്കെ, അതുപോലെ ഇലക്ട്രോണിക്സിനെ കുറിച്ചും ഓഡിയോ ആംപ്ലിഫയറിനെ കുറിച്ചും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും കയ്യിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ബുക്കാണിത്. അപ്പോൾ ഇത്രയും കിടിലനായിട്ടുള്ള രണ്ട് ബുക്കുകൾ നമുക്കായിട്ട് സമ്മാനിച്ച അജിത് സാറിന് വളരെയധികം നന്ദി ഞാൻ പറയാണ്. കാരണം എന്നെ പോലുള്ള ഓഡിയോയിൽ ക്രൈസുള്ള ഒരുപാട് പേര് ഈ മേഖലയിലുണ്ട്. അവർക്ക് ഒരു ഗുരു ഇല്ല എന്ന് തന്നെ പറയാം. പലരും പല നെറ്റിൽ നിന്നൊക്കെ പല വിവരങ്ങൾ ശേഖരിച്ചിട്ടൊക്കെയാണ് പഠിക്കുന്നത്. പക്ഷെ പലപ്പോഴും അത് ഒരു പൂർണ്ണതയിൽ എത്തുന്നില്ല എന്നാണ് സത്യം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് അജിത് സാർ ഇറക്കിയൊരു ബുക്കാണിത്. ഇത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ബുക്കാണ്. രണ്ട് ബുക്കുകളുണ്ടെങ്കിൽ ഒന്ന് ക്ലാസ് ഡി കോൺഫിഗറേഷനെ കുറിച്ചും ഒന്നിൽ ഇത് രണ്ട് പാർട്ടായിട്ട് ചെയ്തൊരു ബുക്കാണ്. അതുകൊണ്ട് തന്നെ പാർട്ട് 1-ൽ ഒരു സ്റ്റീരിയോ ആംപ്ലിഫയറിന്റെ PCB നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. വെറുതെ ഒരു എക്സ്പ്ലനേഷൻ അല്ല, തുടക്കം മുതൽ ആംപ്ലിഫയർ എന്താണെന്ന്, അതിന്റെ ഫ്രീക്വൻസി എന്താണ്, ഫ്രീക്വൻസി റെസ്പോൺസ് എന്താണെന്ന് അതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്ന രീതിയിൽ ഒരു ഇതാണ് ഈ ബുക്കിൽ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ ബുക്കിൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എന്ത് ചെയ്യാൻ ക്ലാസ് ഡി കോൺഫിഗറേഷനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ഒരുപാട് കാര്യങ്ങൾ, സർക്യൂട്ട്സുകളും അതുപോലെ ICകളെ കുറിച്ച് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കുറേ കാര്യങ്ങൾ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് കാണുന്നുണ്ട്. ഏതൊക്കെ ടൈപ്പ് ക്ലാസ് ഡി ആംപ്ലിഫയർ ഉണ്ട്, അതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ. ഓക്കെ, എന്തായാലും കിഡിലിനായിട്ടുള്ളൊരു ഐറ്റമാണ് അദ്ദേഹം നമുക്ക് ഇലക്ട്രോണിക്സ് ഓഡിയോയിൽ താല്പര്യമുള്ള നമുക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുള്ളത്. കാരണം ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് PDF റേഞ്ചിൽ ഒരുപാട് ബുക്കുകൾ കിട്ടുന്നുണ്ടെങ്കിലും അത് നമ്മൾ ഒന്ന് നോക്കാറ് പോലുമില്ല, നമുക്ക് വായിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ടെങ്കിലും ഇതിൽ വളരെ ലളിതമായിട്ട് വളരെ സിമ്പിളായിട്ട് ഏതൊരു താല്പര്യമുള്ള ഏതൊരാൾക്കും വായിച്ച് മനസ്സിലാക്കാവുന്ന രീതിയിൽ വലിയ ഫോണ്ടിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ സിമ്പിളാണ് ഇതിൻ്റെ ലാംഗ്വേജ്, അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കും മനസ്സിലാക്കാം. കാരണം ഇദ്ദേഹം ഒരുപാട് കാലം ഈ ഒരു ഇലക്ട്രോണിക്സ് പബ്ലിക്കേഷൻസ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് പബ്ലിക്കേഷൻസ് ചെയ്തിട്ടുള്ള ഒരു എഡിറ്ററാണ്. അപ്പം അതുകൊണ്ട് തന്നെ അജിത് സാറിൻ്റെ ഈ ഒരു സംരംഭം നമ്മൾ ഇലക്ട്രോണിക്സ് പ്രേമികൾക്ക് വേണ്ടിയിട്ട്, ഓഡിയോ പ്രേമികൾക്ക് വേണ്ടിയിട്ട് ഇറക്കിയതിൽ അദ്ദേഹത്തിന് വളരെയധികം നന്ദി ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ ഈ ഒരു സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് വേണമെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തു വിടാം. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇത് ഈ ബുക്ക് ആവശ്യമുള്ളവർക്ക് നേരിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ്. മെയിനായിട്ട് ഓഡിയോ അസംബിൾ ചെയ്യുന്ന എല്ലാവരും നിർബന്ധമായി വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണിത്. കൂടാതെ ഇതിൽ ക്രേസുള്ള, ഓഡിയോയിൽ ക്രേസുള്ള എല്ലാവർക്കും ഈ ഒരു ബുക്ക് വാങ്ങി ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓഡിയോ സംബന്ധമായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെ ഏവർക്കും ബൈ.